ബംഗാളിൽ ഒരു കാലത്ത് മമതാ ബാനർജിയുടെ വലം കൈയായിരുന്ന നേതാവായിരുന്നു സുവേന്ദു അധികാരി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നന്ദിഗ്രാമിൽ മമതാ ബാനർജി സുവേന്ദുവിനോട് പരാജയപ്പെട്ടുവെങ്കിലും ഒരു വലിയ പോരാട്ടമായിരുന്നു അന്ന് മമത കാഴ്ചവെച്ചത്. BJP പിടിമുറുക്കുന്നു എന്ന് മനസ്സിലാക്കിയതോടെയാണ് മമതാ ബാനർജി നന്ദിഗ്രാമിൽ തന്നെ മത്സരിച്ചുകൊണ്ട്, അതുകൊണ്ട് മാത്രമാണ് തൃണമൂൽ കോൺഗ്രസ് ഇത്രയേറെ മുന്നേറ്റം അവിടെ നടത്തിയത്. നന്ദിഗ്രാമിൽ ചെറിയ വോട്ടിന് പരാജയപ്പെട്ടുവെങ്കിലും മമതാ ബാനർജി സംസ്ഥാനത്തുടനീളം ഒരു വലിയ തരംഗം തന്നെയാണ് മൂന്നാം തവണയും ഉണ്ടാക്കി അധികാരത്തിലെത്തിയത്. അന്ന് ഗവർണറായിരുന്ന ജഗ്ദീപ് ധൻകർ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളാണ് ഈ സംസ്ഥാനത്ത് സമാധാനം നഷ്ടപ്പെടുത്തുന്നത്, നിങ്ങൾ ഒന്ന് മയപ്പെടൂ എന്നതായിരുന്നു അന്ന് ജഗ്ദീപ് ധൻകർ പറഞ്ഞത്. ഇന്ന് അതേ ജഗ്ദീപ് ധൻകർ ഇതേ BJPയുടെ ശരങ്ങളേറ്റ് ശരശയ്യയിൽ കിടക്കുന്ന അവസ്ഥയിലാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ യാഥാർത്ഥ്യം. മറ്റൊരു കാര്യം കൂടിയുണ്ട്, BJPയുടെ ഏതാനും ചില MP മാർ തൃണമൂൽ കോൺഗ്രസിലേക്ക് മാറാനുള്ള സൂചനകൾ പ്രകടമായി പുറത്തു കാണിക്കുന്നുണ്ട്. MLA-മാരിൽ ഏതാണ്ട് 16ഓളം പേർ BJP നിന്നും തൃണമൂൽ കോൺഗ്രസിലേക്ക് മാറാൻ മമതാ ബാനർജിയുടെ അടുപ്പക്കാരുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള രഹസ്യ റിപ്പോർട്ടുകളും കൂടി ബംഗാളിൽ നിന്നും പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ വന്നാൽ ഇക്കുറിയും മമതാ ബാനർജി വലിയ മുന്നേറ്റം നടത്തും. എന്നാൽ മമത ഇക്കുറി കോൺഗ്രസിന് കുറച്ച് സീറ്റുകൾ നൽകും എന്നുള്ള പരിഗണനയും നൽകുന്നുണ്ട്. 294 സീറ്റുകളുള്ള ബംഗാളിൽ കോൺഗ്രസിന് ഏതാണ്ട് 40ഓളം സീറ്റുകൾ മത്സരിക്കുവാൻ മാറ്റിവെച്ചിരിക്കുന്നു എന്നതാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ ചില രഹസ്യ വൃത്തങ്ങളിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. അത് ഇന്ത്യ മുന്നണിയുടെ സാമാന്യ മര്യാദക്കനുസരിച്ചായിരിക്കുമെന്നും മന്ത്രിസഭയിൽ ഉൾക്കൊള്ളിക്കുമോ എന്നുള്ള ചർച്ചകൾ അത് പിന്നീട് ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നതാണ് മമത പറയുന്നത്. ദുർഗാപൂരിൽ ഉണ്ടായ അനിഷ്ട സംഭവത്തിന് ശേഷം മമത പറഞ്ഞത് സ്ത്രീകൾ രാത്രികാലങ്ങളിൽ ഇറങ്ങി നടക്കുന്നത് വലിയ സൂക്ഷ്മത വരുത്തണം എന്നുള്ളതാണ്. എന്നാൽ അതിനെ വേറെ രീതിയിൽ വളച്ചൊടിച്ച BJP പറയുന്നത് സ്ത്രീകൾക്ക് സുരക്ഷിതത്വമില്ലാത്ത ഏക സംസ്ഥാനം ഇന്ത്യയിൽ പശ്ചിമ ബംഗാളാണ് എന്നുള്ളതാണ്. അങ്ങനെ ഒരു രീതി വരുത്തി തീർക്കുവാൻ ശ്രമിക്കുകയാണ് BJP ചെയ്യുന്നത്. അപ്പോഴാണ് മമതാ ബാനർജി തൻ്റെ വാചകങ്ങളെ വളച്ചൊടിച്ച ആ ഒരു കിരാത നടപടികളെക്കുറിച്ച് വ്യക്തമാക്കുന്നത്. ദുർഗാപൂരിൽ എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ ഒരിടത്തും NDA ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ സ്ത്രീകൾ സുരക്ഷിതമായല്ല നടക്കുന്നത്. അവരുടെ കാര്യങ്ങൾ വ്യക്തമായി തന്നെ പഠിക്കേണ്ടതുണ്ട്. ഈ രാജ്യത്ത് നരേന്ദ്രമോദി ബേട്ടി ബചാവോ ബേട്ടി പഠാവോ എന്നൊക്കെ തള്ളുന്നുണ്ടെങ്കിലും യാഥാർത്ഥ്യം എന്താണെന്ന് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. BJP ഭരിക്കുന്ന ഉത്തർപ്രദേശിലെ സാഹചര്യങ്ങൾ വിലയിരുത്തപ്പെടുകയാണ്. താൻ ഒന്നുമല്ലായ്മയിൽ നിന്നും ഇവിടം വരെ എത്തിയതാണ്. പശ്ചിമ ബംഗാൾ പോലൊരു സംസ്ഥാനത്ത് അധികാരത്തിൽ വരാൻ കഴിയുമെങ്കിൽ സ്ത്രീകളെ ഉപദ്രവിക്കുന്ന നരാധമന്മാരെ വൃത്തിയായി കൈകാര്യം ചെയ്യുവാനും തൻ്റെ ഗവൺമെൻറ്റിന് അറിയാമെന്നും ഉറപ്പാക്കുകയാണ് മമതാ ബാനർജി ചെയ്യുന്നത്.